നാട്ടിലേക്ക് പൈസ അയക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണിത്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണിത്. അതിൻ്റെ കൂടെ ടൊയോട്ടയുടെ റേസ് കാറും ഒരു ഫോണും കൂടെ കിട്ടിയാലോ? ഞാനിപ്പോൾ നിൽക്കുന്നത് GCC എക്സ്ചേഞ്ചിലാണ്. അപ്പോൾ GCC എക്സ്ചേഞ്ചിൽ നിന്ന് നിങ്ങൾ ഏത് ഔട്ട്ലെറ്റിൽ നിന്ന് നിങ്ങൾ പൈസ അയച്ചു കഴിഞ്ഞാലും ഓട്ടോമാറ്റിക്കലി നിങ്ങളൊരു ഡ്രോയിലേക്ക് പോകും. ഈ ഡ്രോ വഴി ടൊയോട്ടയുടെ റേസ് കാറാണ് മെഗാ സമ്മാനം. 45 മൊബൈൽ ഫോണുകളും 45 പേർക്ക് കിട്ടും. ഏപ്രിൽ 5-ാം തീയതി വരെയാണ് ഇങ്ങനെ ഒരു കോണ്ടസ്റ്റ് നടക്കുന്നത്. ഒരു 5 ദിവസം കഴിഞ്ഞാൽ, അതായത് ഏപ്രിൽ 10-ാം തീയതിയോടുകൂടി ഇതിൻ്റെ വിജയികളെ പ്രഖ്യാപിക്കുകയും ചെയ്യും. GCC എക്സ്ചേഞ്ചിൻ്റെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏറ്റവും നല്ല സർവീസും ഏറ്റവും നല്ല റേറ്റുമാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഔട്ട്ലെറ്റിലേക്ക് പോകാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ മൊബൈൽ ആപ്പ് വഴിയും നിങ്ങളുടെ പൈസ അയക്കാം. അപ്പോൾ മൊബൈൽ ആപ്പിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് UAE pass ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം, അല്ലാതെയും നിങ്ങൾക്ക് ചെയ്യാം. വേറൊരു കാര്യം കൂടെ ഉണ്ട്. മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് ആദ്യമായിട്ട് പൈസ അയക്കുന്നവർക്ക് സർവീസ് ചാർജ് ഒന്നുമില്ല. മൊബൈൽ ആപ്പ് വഴി പൈസ അയച്ചാലും നിങ്ങൾക്ക് ഈ ഡ്രോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഏതെങ്കിലും രാജ്യത്തെ കറൻസികൾ എക്സ്ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല റേറ്റ് ഇവിടുന്ന് കിട്ടും. GCC എക്സ്ചേഞ്ചിൻ്റെ ദേരയിൽ ഔട്ട്ലെറ്റ് ആണിത്. തിരക്ക് പിടിച്ച ബനിയാസ് റോഡില്ലേ, അവിടെയാണ് ഇവരുടെ ഈ ഒരു ഔട്ട്ലെറ്റ് ഉള്ളത്. ഇനിയിപ്പോൾ ഷാർജയിലാണെങ്കിൽ റോളയിലാണ് GCCയുടെ ഒരു ഔട്ട്ലെറ്റ് ഉള്ളത്. 20 വർഷത്തെ പാരമ്പര്യമുള്ള ഒരു എക്സ്ചേഞ്ച് ഹൗസാണ് GCC exchange. UAE 24ഓളം ബ്രാഞ്ചുകളുണ്ട് അവർക്ക്, എല്ലാ എമിറേറ്റുകളിലും ഉണ്ട്. എപ്പോഴും പറയാറുള്ളത് പോലെ എന്തെങ്കിലുമൊക്കെ കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ഈ സ്ക്രീനിൽ ഒരു നമ്പർ കാണുന്നില്ലേ, ഇതിൽ വിളിച്ചാൽ മതി.